അപ്പോൾ 2024 ഓണാണ് നമ്മൾ കളറാക്കാൻ പോകുന്നത്.
അടിച്ചു പൊളിക്കാൻ പോകുന്നത്. അതെ,
ഇത് ഞാൻ പുതിയതായിട്ട് കേൾക്കണ ഒരു സംഭവം.
ഇതിനി ഈ മാർക്കറ്റിൽ ഇറങ്ങാൻ പോണേ ഉള്ളൂ.
ആ ഓക്കെ. ആദ്യം നമുക്ക്
പട്ടുസാരിയിൽ നമ്മൾ ബോർഡർ വരുന്ന ആ ഡിസൈനാണ് ഇതിൽ കൊടുത്തേക്കുന്നത്.
കൊടുത്തിരിക്കുന്നത്. ഓക്കെ,
കളർ സാരി ടസറിലൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ഈ സാരി ഉപയോഗിച്ചിരിക്കുന്നത്.
3D embroidery ചെയ്യുന്നുണ്ട്. ആ
അപ്പോൾ ഇത് നമ്മൾ സെറ്റ് സാരിയിൽ ഇതേപോലെ
ഓക്കെ. പിന്നെ ഈ സാരിയുടെ ഒരു പ്രത്യേകത ഈ കെട്ട് കോൺട്രാസ്റ്റ് ബ്ലൗസിന് മാച്ച് ആയിട്ട് വരുന്നത് പൊളിക്കുന്നുണ്ടോ?
ബ്ലൗസിന് മാച്ച് ആയിട്ട് യൂണിഫോം ആയിട്ടൊക്കെ എടുക്കുമ്പോൾ നമുക്കിതിൻ്റെ അതെ സെറ്റ് മുണ്ട
അതെ, നോക്ക്, നിങ്ങൾ ഇങ്ങനെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാമല്ലോ.
അതെ
ഇതൊക്കെ അഫോർഡബിൾ ആണല്ലേ?
അഫോർഡബിൾ ആണ്, അഫോർഡബിൾ
അഫോർഡബിൾ റേഞ്ചിലുള്ള. ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അങ്ങനെ നമ്മൾ പുതിയൊരു കുത്താമ്പുള്ളി വീഡിയോ ആയിട്ട് വന്നേക്കാണ്. വീഡിയോയ്ക്കൊരു പ്രത്യേകതയുണ്ട്. എന്താണ്, നമ്മളിപ്പോൾ ഓണമൊക്കെ ഉള്ള കളക്ഷൻ,
ഓണം അടുക്കാണ്, സോ അതിൻ്റെ തിരക്കിലാണ് എല്ലാം. പുതിയ ഡിസൈനും പുതിയ കളക്ഷൻസും.
അതെ, ഓണത്തിനുള്ള ഫുൾ കളക്ഷൻ ഇവിടെ സെറ്റാക്കി വെച്ചേക്കാണ്.
അതെ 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 എല്ലാം ഓരോ മോഡലായിട്ട് തന്നെ കാണിച്ചു തരാം ഫുള്ളും.
അപ്പം അതിലെ കുറച്ച് നമുക്ക് ഫുള്ള് കാണാം.
വിഷു കഴിഞ്ഞതോടുകൂടി തന്നെ ഓണത്തിൻ്റെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തു.
ഓണത്തിനുള്ള സ്റ്റാർട്ട് ചെയ്തു.
എല്ലാം പുതിയ കളക്ഷനും പുതിയ വെറൈറ്റിയും ആയിട്ട് എല്ലാം സ്റ്റാർട്ട് ചെയ്തു.
ഇവിടെ ഫുള്ള് ഈ ഒരു ഫ്ലോർ ഫുള്ള് അതാണ്, നമുക്കെല്ലാം കാണാം.
അതെ,
ഓണം നമുക്ക് കളറാക്കാം അല്ലേ, അടിപൊളിയാക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് കുത്താമ്പുള്ളിയിലുള്ള
A RAMASWAMY and SONS എന്നുള്ള ഷോപ്പിലാണ്.
ഞാൻ ഒത്തിരി ഇവിടുത്തെ കളക്ഷൻസ് നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
ഹോൾസെയിൽ.
അപ്പോൾ കടേനെ കുറിച്ചൊക്കെ നിങ്ങൾക്കറിയാം, ചെയ്തിട്ടുള്ളതാണ്.
അതെ, ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്.
നമ്മൾ തുടങ്ങുന്നത് സെറ്റ് സാരിയിൽ നിന്നാണ്. അവിടുത്തെ ലേറ്റസ്റ്റ് സെറ്റ് സാരിയിൽ വന്നിട്ടുള്ളത് വേഗം കാണാം നമുക്ക്.
പുതിയ ഇറങ്ങി. അതെ, നമ്മളിപ്പോൾ ഇക്കത്തിൽ പ്രിൻറ്റിങ്ങിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, അതേപോലെ ബ്ലൗസ് മെറ്റീരിയൽസ് സ്റ്റിച്ചിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് വീവിങ്ങിൽ തന്നെ ഇക്കത്ത് ഡിസൈൻ സാരിയിൽ കൊണ്ടുവന്നു.
ഡിസൈൻ അത് മെർജ് ചെയ്ത് കൊണ്ടുവന്നു.
അതെ, മെർജ് ചെയ്ത് കൊണ്ടുവന്നു.
ഓക്കെ ഓക്കെ, നിവർത്താം
ഇത് ഫ്ലീറ്റിൽ ഫുള്ളും വരും, ഫ്ലീറ്റിൻ്റെ സൈഡ് ഫുള്ളും വരും.
വരും അല്ലേ? ഓക്കെ ഓക്കെ.
ബോർഡറിലും അടി ഫൂട്ടിൻ്റെ അടിയിൽ ബോർഡറിലും ഫ്ലീറ്റിൻ്റെ അവിടെയും ഫുള്ളായിട്ട് വരും.
ഇക്കത്ത് പോച്ചമ്പള്ളി ഡിസൈൻ ഇഷ്ടമുള്ളവർക്ക് പറ്റിയൊരു പുതിയ ഡിസൈൻ, എന്താ പറയുക, പാറ്റേൺ, വെറൈറ്റിയാണത് കണ്ടോ.
പുതിയ മോഡലാണ്, പുതിയ വെറൈറ്റി ആണത്.
ഈ ബോർഡറിൽ തന്നെ അത് രണ്ടും കൂടി ചേർത്ത് കൊണ്ടുവന്നേക്കാണ്, ഡിസൈനും വീവും അല്ലേ കൊണ്ടുവന്നേക്കാണ് കേട്ടോ.
അതെ, വീവിങ്ങും.
ഇതിൻ്റെ പല്ലു
പല്ലു ഇതാണ് സെയിം സാരി പോലെ പല്ലു ഇതിൽ.
അത് തന്നെയാണ് വരുന്നത്.
ഇനി ഇതിൽ പ്രിൻറ്റിങ് നടക്കും, ഇനി സ്റ്റാർട്ട് ആവണുള്ളൂ.
അതെ അത് അതെ ആയിട്ട് ചെയ്യാം അല്ലേ?
ഇത് പ്ലെയിൻ ആയിട്ട് വരുന്നു. പിന്നെ ഇതിൽ വേണമെങ്കിൽ നമുക്ക് പ്രിൻറ്റിങ്ങും ചെയ്ത്. അതെ,
ഓക്കെ, ഇപ്പം ഇത് പ്ലെയിനിലാണുള്ളത് ചെയ്തത്.
പ്ലെയിനാണ്.
അതന്നെ, ഇതും അത് തന്നെയാണ്.
ഇത് അതിൻ്റെ അതെ
ഇത് സെയിം തന്നെയാണോ? കളർ വല്ല ഡിഫറൻസ് ഉണ്ടോ?
അത് സെയിം കളേഴ്സിലാണ് വരാം.
സെയിമിലാണ്.
ഓൾറെഡി ഒരു ഇതിൽ തന്നെ മൾട്ടി കളേഴ്സ് ഉണ്ട്. സോ അതങ്ങനെ റിപ്പീറ്റ് ആയി വന്നത്.
റിപ്പീറ്റ് ആയിട്ട് വരും. ഇനി അത് കാണിക്കാം നമുക്ക്.
ഇത്
കാരണം ഒരു പൂവ് അവിടെ മാറിയിരിക്കുന്നുണ്ട്
ഡിജിറ്റൽ പ്രിൻ്റാണ്.
വരുന്നത് അല്ലേ? ഇത് ബോഡി ഫുൾ ഉണ്ടോ?
ബോഡി ഫുള്ളുണ്ട്,
ഓക്കെ, ഫുൾ ബോഡി ഉണ്ട് കേട്ടോ. ഈ ഡിജിറ്റൽ പ്രിന്റിലുള്ള ഫ്ലവർ.
ഫുൾ ബോഡി വരും. മാത്രമല്ല ഇതിൻ്റെ ബ്ലൗസ് അതേപോലെ കോൺട്രാസ്റ്റ് വരും.
ഓക്കെ ഓക്കെ, ആഹാ, ഓക്കെ ഓക്കെ. അത് ശരിക്കും ഉടുത്ത് കാണണം കേട്ടോ, ഇതിൻ്റെ ആ ഒരു ഫുൾ ഭംഗിയാണ്.
ഉടുത്ത് കാണണം. അതെ, ഇത് സൺഫ്ലവർ സൺഫ്ലവർ ആണ്.
ഇത് സൺഫ്ലവർ ഡാലിയ അല്ല, സൺഫ്ലവറാ, സൺഫ്ലവർ.
സൺഫ്ലവർ ആണ്
ഓക്കെ, നമുക്ക് ഇതിലും ഉണ്ട്. ഇതിൽ വരുമ്പോൾ ഈ കളറ്, ഈ ഇലയുടെ കളറാണ് വന്നിരിക്കുന്നത്.
ബ്ലൗസ്. ഇലയുടെ കളർ.
ഇത് കൊള്ളാം കേട്ടോ. ഇത് എടുത്ത് വരുമ്പോൾ ഈ ബ്ലൗസും നമ്മൾ ഇമാജിൻ ചെയ്യുമ്പോൾ മനസ്സിലാവും, കാരണം ബോഡി ഫുള്ളുണ്ട് ഈ ഫ്ലവർ.
നല്ല ഭംഗിയുണ്ടാവും ബ്ലൗസും ഇത് കൊടുത്ത് വരുമ്പോൾ. അതെ, നല്ല ഭംഗിയുണ്ടാവും. അതെ,
ഓക്കെ, അപ്പം ഇനി അടുത്ത പുതിയ ഡിസൈൻസ് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ 2024 ഓണാണ് നമ്മൾ കളറാക്കാൻ പോകുന്നത്.
അടിച്ചു പൊളിക്കാൻ പോകുന്നത്. അതെ, പിന്നെ മൈക്രോ
ഓക്കെ, ഇത് ഞാൻ പുതിയതായിട്ട് കേൾക്കണ ഒരു സംഭവം.
ഇതിനി ഈ മാർക്കറ്റിൽ ഇറങ്ങാൻ പോണേ ഉള്ളൂ.
ആ ഓക്കെ. അപ്പം ആദ്യം നമുക്ക് തന്നെ എക്സ്ക്ലൂസീവായിട്ട് കാണിച്ചു തരുന്നുണ്ട്.
അതെ, ഫുൾ ബോഡി വർക്ക് വരുന്നു.
ഫുള്ളി വർക്ക് ഉണ്ടാവും അല്ലേ? ഇത് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോട്ടോ.
ഫുള്ളും വർക്ക് വരും. ഇതിൽ നമുക്ക് പട്ടുപാവാട റെഡി ആയിട്ടുണ്ട്, ധാവണി റെഡി ആയിട്ടുണ്ട്, ഇനി സെറ്റ് മുണ്ട് റെഡി ആവുന്നുണ്ട് ഇതിൽ.
ഓക്കെ ഓക്കെ ഓക്കെ. എല്ലാ പ്രായത്തിലുള്ളവർക്കും അപ്പോൾ യൂസ് ചെയ്യാം.
അതെ, ഏത് മോഡലെടുത്താലും ഈ ഡിസൈൻ നമുക്ക് റെഡിയാവും.
പട്ടുപാവാട തൊട്ട് സെറ്റ് സാരി വരെ ഇതിൽ ഇറക്കിയിട്ടുണ്ട്.
ഇറക്കിയിട്ടുണ്ട്.
ഓക്കെ, ബോഡി ഫുള്ള് ഇങ്ങനെ വരും അല്ലേ?
ബോഡി ഫുള്ള് ഇങ്ങനെ വരും.
ഓക്കെ. ഇതിപ്പോൾ നമ്മൾ ഗോൾഡനിലല്ലേ?
ഗോൾഡനിൽ, സിൽവറിലുണ്ട്, റോസ് ഗോൾഡിലുണ്ട്.
ഗോൾഡൻ ടിഷ്യൂല് സിൽവറിലും ഉണ്ട് അല്ലേ? Okay okay. ഇപ്പോൾ ഇവിടെ ഉണ്ടോ? ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടോ?
ഇല്ല, അത് റെഡി ആവണുള്ളൂ.
ഓക്കെ, അത് വരുന്നുണ്ടോ?
സിൽവറിലുണ്ടായിരുന്നു, സ്റ്റോക്ക് ഔട്ടായി. വന്നതും സിൽവറിൽ ഭയങ്കര ഭംഗിയാണ് അത് കാണാൻ.
ഓക്കെ, ആ ആ
അതിൻ്റെ റണ്ണിങ് മെറ്റീരിയൽ ഉണ്ട്, കാണിച്ചു തരാം. അതിൻ്റെ പട്ടുപാവാട ഉണ്ട്, അത് കാണിച്ചു തരാം.
ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ. കാരണം എനിക്ക് റോസ് ഗോൾഡിൽ കാണാനൊരു ഇതിങ്ങനെ കണ്ടപ്പോൾ ഒരാഗ്രഹം.
അതെ,
ഓക്കെ, ഇത് കൊള്ളാം കേട്ടോ.
ഇങ്ങനെ
ബോഡി ഫുള്ള് ഉണ്ടാവും അല്ലേ?
ബോഡി ഫുള്ളും വരും. ബ്ലൗസിലും ഇതേ സെയിം ഡിസൈനാണ് വരിക.
ബ്ലൗസ് എങ്ങനെയാ? ഇത് തന്നെയാണ് അല്ലേ? ഓക്കെ. എന്താ പറയുക?
ഇത് മൈക്രോ പ്രിൻറ്റിങ്.
Micro printing.
പിന്നെ അതിൽ ഡിസൈൻസ് ഒരുപാട് ഇതേപോലെ ആസ് യൂഷ്വൽ കുറേ ഡിസൈൻസ് വരും.
എല്ലാവരും ഓണത്തിന് എങ്ങനെ യുണീക്ക് ആവാമെന്ന് ആലോചിച്ച് നിൽക്കുമായിരിക്കും.
അതെ,
അപ്പോൾ അവർക്കുള്ളൊരു ഓപ്ഷനാണ് കേട്ടോ അത്. ഓക്കെ, നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം.
ഓൺലൈനായിട്ട് ചെയ്യാം.
നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
അതെ, ഷോപ്പുകാരാണെങ്കിൽ നേരിട്ട് വരായിരിക്കും ഒന്നും കൂടി അവർക്ക്.
റേറ്റും കാര്യങ്ങളും. റീറ്റെയിലേഴ്സ് നേരിട്ട് വന്ന് ഇവിടുത്തെ എല്ലാ കളക്ഷൻസും നേരിട്ട് കണ്ടെടുക്കായിരിക്കും നല്ലത്.
അതെ, ഈ സെയിൽസിന് വേണ്ടി എടുക്കുന്നവർ നേരിട്ട് വരുമ്പോൾ നമുക്കൊന്നും കൂടി ക്വാളിറ്റി ഫീൽ ചെയ്തെടുക്കാം.
അതെ,
മാത്രം അവർക്ക് ഇനി നല്ല ദൂരമാണെങ്കിൽ നമുക്ക് വീഡിയോ കോൾ സർവീസും അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്,
വീഡിയോ കോളിലും അല്ലെങ്കിൽ ഫോട്ടോ അയച്ചു കൊടുത്തൊക്കെ കാണിച്ചു തന്ന് ഓർഡർ എടുക്കും.
ചെയ്യാമോ അല്ലേ? ഓക്കെ ഓക്കെ. പിന്നെ ഇപ്പൊ കുറച്ച് ഡിസൈൻസ് ഇവിടെ വെച്ചേക്കാണ് കേട്ടോ. അതാ ഇതൊക്കെ നോക്ക്, ഇത് ബോഡി ഫുള്ള് ഇങ്ങനെയാണോ?
ബോഡി ഫുൾ അങ്ങനെയാണ്,
ഇതൊക്കെ നിവർത്തേണ്ടായിട്ടാണോ കേട്ടോ. എന്നാ ഇതിന് വല്ല പേരുണ്ടോ ഈ ഡിസൈനിന്?
സെയിം ഡിസൈൻ ചേഞ്ച് ആണെന്നുള്ളൂ.
അതെന്തായാലും കണ്ടില്ലേ, ഒരു റിച്ച് ലുക്കാണ് അല്ലേ? ബോഡി ഫുള്ള് വന്നിട്ട് നമുക്ക് കോളേജിലൊക്കെ ഓണം സെലിബ്രേഷന് സ്റ്റാർ ആവാൻ പറ്റിയ ഇതാണ്.
റിച്ച് ലുക്ക്, അതെ, ഗംഭീരാക്കാം. അതെ,
ഓക്കെ, ബ്ലൗസും ഇങ്ങനെ തന്നെയാണ് വരുന്നത്.
ബ്ലൗസ് ഇതാണ് വരാം, പ്ലെയിൻ ആണ് വരാം.
പ്ലെയിൻ ആണ് ബ്ലൗസ്. ഓക്കെ, ബ്ലൗസ് ഇങ്ങനെയാണ് കേട്ടോ.
അതെ, ഇത് I mean like body ഫുള്ളും ഇതാവുമ്പോൾ ബ്ലൗസ് നമുക്ക് പ്ലെയിൻ ആകുമ്പോഴേ തിരിച്ചറിയുള്ളൂ.
body ഇത് ഹെവി ആകുമ്പോൾ ഓക്കെ, ഇത് കൊള്ളാം.
അല്ലാതെ നമുക്ക് ബ്രൊക്കേഡ് ബ്ലൗസ് വേറെ കളർ കോമ്പിനേഷൻ ഇടുകയാണെങ്കിൽ അത് ലുക്കായിരിക്കും.
പക്ഷെ ഇത് തന്നെയായിരിക്കും അതിൻ്റെ ഒരു ഭംഗി.
ഭംഗി ഇതായിരിക്കും.
ആ ഗോൾഡൻ ഇതിൽ വരുമ്പോഴേ ടിഷ്യൂ.
അതെ അതെ.
ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഓണം കളക്ഷൻ കാണാം. അങ്ങനെ മൈക്രോ പ്രിന്റിങ് കഴിഞ്ഞു.
കഴിഞ്ഞു. ഇനി അടുത്ത മോഡലിൽ, അതായത് ഫുൾ ബോഡി സ്ട്രൈപ്പിൽ തന്നെ ബ്ലൗസും ഇതും കൂടി സെപ്പറേറ്റ്, ബോഡി ഫുള്ളും സ്ട്രൈപ്സ് ഉണ്ടാവും.
ആ ഓക്കെ. ആ പല്ലു
പല്ലു റണ്ണിങ് ആയിരിക്കും, സെയിം ആയിരിക്കും. ഈ വൺ ഫ്ലീറ്റ് ഒക്കെ ഇട്ട് നമുക്ക് അതെ,
സെയിം ഇതല്ലേ? ആ ആ പിടിച്ചു നിൽക്കാല്ലേ? ഇത് ബോഡി ഫുള്ള് സ്ട്രൈപ്പ് വരുന്ന ടൈപ്പാണ്.
ബോഡി ഫുള്ളും വരുന്നുണ്ട്.
കോപ്പർ ഉണ്ട്, റോസ് ഗോൾഡ് ഉണ്ട് കണ്ടോ.
ഇങ്ങനെ വരാം,
ആ പിന്നെ ഈ സാരിയുടെ ഒരു പ്രത്യേകത ഈ കെട്ട് കോൺട്രാസ്റ്റ് ബ്ലൗസിന് മാച്ച് ആയിട്ട് വരുന്നതാണ് കണ്ടോ.
ബ്ലൗസിന് മാച്ചായിട്ട് വരും. അതെ, സാരി 5.5 മീറ്ററാണ്, പ്ലസ് എക്സ്ട്രാ ബ്ലൗസാണ്.
ആ ഇത് ഓക്കെ. അതെ, ഇത് നോക്ക്.
അതിൻ്റെ കളേഴ്സ് ഒരുപാടുണ്ടാവും.
ഇത് വേറൊരു ബോർഡർ സ്ട്രൈപ്പ് ഉള്ള ടൈപ്പ് അല്ലേ?
അതെ,
ഓക്കെ, ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു ടൈപ്പ്. ഇത് കൂടുതലും റോസ് ഗോൾഡിലാണ് വരുന്നത് അല്ലേ?
റോസ് ഗോൾഡ് വരുന്നുണ്ട്, ഗോൾഡുണ്ട്. ഇതേ സെയിം കളേഴ്സ്.
ഗോൾഡും ഉണ്ടല്ലേ? ആ ആ
ഒരു എന്തായാലും ഒരു പാറ്റേൺ എടുത്ത് കഴിഞ്ഞാൽ അതിലൊരു 5 കളർ ഉണ്ടാവും. 5 കളർ വെറൈറ്റീസ് ഓഫ് കുഞ്ചലം ആൻഡ് ബ്ലൗസ് ആണ്.
ആ ഇതിൻ്റെ പ്രത്യേകത ഈ ബ്ലൗസിന് മാച്ചായിട്ടുള്ള കെട്ടും ഫുൾ ബോഡി സ്ട്രൈപ്സ് ആയിട്ടുള്ള ഒരു ടൈപ്പാണ് കേട്ടോ.
ഫുൾ ബോഡി സ്ട്രൈപ്സ് ആണ് വരുന്നത്. ഉടുത്ത് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും.
അതെടുത്ത് നമുക്ക് ഇമാജിൻ ചെയ്യുമ്പോൾ അറിയാം ഇത് ബ്ലൗസ്, ഇത് ബോഡി ഫുള്ള് ഒന്ന് വിരിച്ചൊക്കെ പിടിച്ച് നിൽക്കുമ്പോൾ.
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, പിന്നെ നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ അല്ലേ ആ ഒരു.
ആ ആ അതെ. പിന്നെ ഇത് വേറൊരു വെറൈറ്റിയാണ്.
ആ
അതായത് ജക്കാർഡ് സാരിയാണ്. കുറച്ച് ഹെവി വർക്ക് വരും.
ആ ഇത് നമ്മൾ സോഫ്റ്റ് സിൽക്കിലൊക്കെ അല്ലേ കണ്ടിരിക്കുന്നത്?
ആ സോഫ്റ്റ് സിൽക്കിലാണ് ഇങ്ങനത്തെ ഡിസൈൻസ്.
അല്ല, കോട്ടണിലൊക്കെ
അപ്പോൾ അത് ആ പാറ്റേൺ നമ്മൾ സെറ്റ് സാരിയിൽ കൊണ്ടുവന്നു.
കൊണ്ടുവന്നു. ഓക്കെ ഓക്കെ,
ബോഡി ഫുള്ളും പുട്ടാസ് വർക്കാണ് വരിക.
ഇത് വരും. ഓക്കെ ഓക്കെ, മുട്ടാസ് വന്നിട്ട്
എല്ലാം വീവിങ് ആണ്, പ്രിൻറ്റോ എംബ്രോയ്ഡറിയോ ഒന്നുമല്ല, എല്ലാം വീവിങ് ആണ്.
വീവ് ചെയ്തിട്ടുള്ളതാണ്.
അത് ക്വാളിറ്റി പ്യൂർ കോട്ടൺ ആണ്.
ഓക്കെ, ആ
നേരത്തെ പറഞ്ഞ പോലെ പ്യൂർ കോട്ടൺ ആണ്.
ഓക്കെ, എന്നിട്ട് ബ്ലൗസ് പ്ലേ ഇത് വരുന്നത്.
ബ്ലൗസ് ഇതാണ് വരിക, റണ്ണിങ്, കയ്യിൽ ബോർഡർ വരും ബ്ലൗസിൻ്റെ.
ഓക്കെ, അത് നിങ്ങൾക്കറിയില്ലേ ജക്കാർഡ് വർക്ക്, അത് നമ്മുടെ ഈ കേരള സാരിയിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ്.
ആ ജക്കാർഡ് വർക്കാണ്. കേരള സാരിയിൽ മൾട്ടി കളറിൽ ഇറക്കിയ റോസ് ഗോൾഡ്. അതെ,
ഓക്കെ, അപ്പോൾ കുറച്ച് ഹെവി ആയിരിക്കും
ആ ഒരു വെഡ്ഡിങ്ങിനടക്കം നമുക്കിത് ഉടുത്തോണ്ട് പോകാനുള്ള ടൈപ്പാണ്.
ചെയ്തുകൊണ്ട് പോവാം. ആ
പിന്നെ ഇത് ഈ പാറ്റേണിലാണ് വരുന്നതെല്ലാം.
ഓക്കെ, ഇത് ഈ ഒരു കളർ പാറ്റേൺ ആണോ ഉള്ളത് ഇപ്പോൾ സ്റ്റാർട്ടിങ് വന്നിരിക്കുന്നത്?
ഇതിൻ്റെ കളർ സ്റ്റാർട്ടിങ് ഇത് കളർ ചേഞ്ചസ് എല്ലാം വരും.
ആ,
ഡിസൈനും കുറച്ച് കുറച്ച് അങ്ങനെ ചേഞ്ച് ആവും.
ചെറിയൊരു
ആ ഇതിൽ ഫ്ലവർ ആണെങ്കിൽ ഇതിൽ വേറൊരു ടൈപ്പ് ഫ്ലവർ, അങ്ങനെ ഫ്ലവറിൽ തന്നെ കുറച്ച് മോഡൽസ് അങ്ങനെ ചേഞ്ച് ആയി.
ആ ആ പാറ്റേൺ സെയിം തന്നെ, ഇങ്ങനെ ചെറിയ.
അതെ അതെ, ഡിസൈൻസും കളർ.
ഓക്കെ ഓക്കെ, ഇനി അടുത്തത് കാണാം നമുക്ക്.
ഇത് 3D embroidery design എന്ന് പറയും. നമ്മൾ മോസ്റ്റ്ലി ഇത് കളർ സാരി ടസറിലൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ഈ സാരി ഉപയോഗിച്ചിരിക്കുന്നത്.
3D embroidery ചെയ്യുന്നത്. ആ
അപ്പോൾ ഇത് നമ്മൾ സെറ്റ് സാരിയിൽ ഇതേപോലെ.
ഓക്കെ ഓക്കെ, എന്നിട്ട് വാങ്ങുന്നവരുടെ ഇൻട്രസ്റ്റിലാണ് പിന്നെ അതിൽ വേറെ വേറെ നിങ്ങൾ കൊണ്ടുവരാം അല്ലേ?
ആ അതെ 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 അതെ, ഒരു സിക്സ് ആക്ക് ഡിസൈനിൽ ഫുൾ ബോഡി എംബ്രോയ്ഡറി ആണ്.
ആ, ഇതും എംബ്രോയിഡറി അല്ലേ?
ഇത് എംബ്രോയ്ഡറി ആണ്.
ഇത് നല്ല ബ്ലൂ കളറിൽ, ബ്ലൂ സിൽവർ കോമ്പിനേഷനിൽ
ആ അതെ, ഫുൾ ബോഡി വരും, ബോഡി ഫുള്ളും വരും,
ഉണ്ടല്ലേ? ആ ബോഡി ഫുള്ള്
ബോഡി ഫുള്ളി ഡിസൈൻ വരും.
ആ സിക്സ് ആഗിൽ അത് പല്ലു
അതെ, ഇതിൽ കളേഴ്സ് മെറൂണ്, സിൽവർ കളേഴ്സ് ഒരുപാടുണ്ട്.
കളർ.
ബ്ലാക്കും സിൽവറാണ് combination.
ആ, Black silver combination.
Black and silver combination ഇതിൽ നന്നായി ഉണ്ടാവുക.
ആ അതെ.
ഇത് ഗോൾഡിലുണ്ട്, സിൽവറിലുണ്ട്.
ആ, ഈ ബ്ലൂവും ഭംഗിയുണ്ട് കേട്ടോ.
ആ ബ്ലൂ ഉണ്ട്.
അതിപ്പോൾ ഓരോരുത്തരുടെ കളർ ഇഷ്ടം അനുസരിച്ചിട്ട്.
ആ അതെ,
ഇത്
ബോഡി ഫുള്ളും സൈഡ് ബോർഡറിൽ ഇങ്ങനെ ഡിസൈൻസ് വരും.
ഓക്കെ, സിൽവറിൽ ഇങ്ങനെ വന്നിട്ട്
പട്ടുസാരിയിൽ, അതെ, പട്ടുസാരിയിൽ നമ്മൾ ബോർഡർ വരുന്ന ആ ഡിസൈനാണ് ഇതിൽ കൊടുത്തേക്കുന്നത്.
കൊടുത്തിരിക്കുന്നത്. ഓക്കെ,
ഇതും ഇതിൽ സിൽവർ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
ആ
ഇതിൽ കളേഴ്സ് ഒരുപാട് വരും, മെറൂൺ, ഗ്രീൻ കളേഴ്സ് ഒരുപാട് വരും.
ആ മാറി മാറി.
ഇതാണ് സിൽവർ ആൻഡ് ബ്ലാക്കിൽ വരുന്നത്.
ഇടയിൽ കളർ വന്നിട്ടുള്ളത് അല്ലേ?
അതെ,
സിൽവറും ബ്ലാക്കും.
സിൽവറും ബ്ലാക്കും.
ഓക്കെ, വേണ്ടില്ലേ?
ഇത് ഉടുത്ത് വരുമ്പോൾ ശരിക്കും അത്രയും വെറൈറ്റി ഒരു എന്താ പറയുക, എക്സ്ക്ലൂസീവ് ഡിസൈൻസ് പോലെ നമുക്കതിൽ ഫീൽ ചെയ്യാം.
ഫീൽ ചെയ്യും.
അതെ,
അത് ആ കളർ കോമ്പിനേഷനും ഒരു ഭംഗിയുണ്ടാവും, ബ്ലാക്കും സിൽവറും.
ആ കളർ കോമ്പിനേഷനാണ് മെയിൻ. അതെ അതെ.
പിന്നെ വർക്കും കണ്ടില്ലേ, വളരെ
ആ ഒരു പട്ട് സാരിയിൽ, അതായത് നമുക്ക് ബ്രൈഡൽ സാരിയിൽ വരുന്ന ആ വർക്കാണ് ഇതിൽ എടുത്തേക്കുന്നത്.
ചെയ്യുന്ന ഡിസൈൻസ് ആണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്.
അതെ.
ഓക്കെ,
പിന്നെ ഇതേപോലെ നേരത്തെ കണ്ട ഇതിൻ്റെ നമ്മുടെ 3D designs.
ആ ബ്ലാക്ക് ഗോൾഡനിൽ വന്നിരിക്കുന്നത്.
അതെ, അതിലും കളേഴ്സ് ഒരുപാടുണ്ട്.
ഓക്കെ,
പിന്നെ പോൾക്കയിൽ എംബ്രോയ്ഡറി, നമ്മൾ പോൾക്കയിൽ പ്രിൻ്റ് കണ്ടു, പ്രിൻ്റ് ആയിരുന്നു.
നേരത്തെ നമ്മൾ കണ്ടത് പ്രിന്റ് ആയിരുന്നു, ഇത് embroidery,
ഇത് embroidery, polka design embroidery ആണ്. പിന്നെ ഒരു ഫ്ലവർ ഡിസൈൻ,
ഫ്ലവറിന്റെ എംബ്രോയിഡറി.
ബോഡി ഫുള്ളും വരും. ഇത് ബോഡി ഫുള്ളും വരും.
ഫ്ലവർ ഇങ്ങനെ വന്നിട്ട് ഇത് പല്ലു. ഓക്കെ, എംബ്രോയിഡറി കുറേ ഉണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോ കോൾ വിളിക്കണം.
എംബ്രോയ്ഡറി കളക്ഷൻസ് കുറേ ഉണ്ട്. അതെ, ആ അതെ.
എംബ്രോയിഡറി ഫുള്ള് കാണുകയാണെങ്കിൽ അത് കൂടുതൽ സൗകര്യപ്രദമാവും നിങ്ങൾക്ക്.
ഇത് നമ്മൾ മയിൽപ്പീലിയുടെ
ആ, അതും ബ്ലാക്കും ഗോൾഡനും ഇത് തന്നെയാണ്
ബ്ലാക്കും ഗോൾഡാണ്. ഇത് കളർ മാറും. ഇതിൽ മെറൂൺ, ബ്ലൂ, ഗ്രീൻ അങ്ങനത്തെ കളർ വരും.
ആക്കി ആയിട്ടുണ്ടാവും അല്ലേ? ഓക്കെ ഓക്കെ.
ആ ഗോൾഡ് കോൺസ്റ്റൻ്റ് ആയിരിക്കും. ബോഡിയിൽ നമുക്ക് ചെറുത് വരും, സൈഡിൽ ഫുള്ളും ഇത് വരും.
ചെറിയ മയിൽ. ആ, ഇതിങ്ങനെ സാരി നിവർത്തുമ്പോൾ നമ്മൾ ആ ഉടുത്തും മനസ്സിൽ കാണുന്നുണ്ടോ, അതിൻ്റെ ഭംഗിയപ്പോൾ അറിയാൻ പറ്റും.
അതെ,
കണ്ടില്ലേ? ആ, ഇതൊക്കെ വിത്ത് ബ്ലൗസ് അല്ലേ?
എല്ലാ സാരിയും വിത്ത് ബ്ലൗസാണ്.
വിത്ത് ബ്ലൗസാണ്.
പിന്നെ ലീവ്സിൻ്റെ silver and gold.
നല്ല സിമ്പിളായിട്ടുള്ള ഒരു golden Silver മിക്സ് വന്നിട്ടുള്ള.
അതെ, ബോഡി ഫുള്ളാണ് ഇത് വർക്ക്.
അതെ, ഓക്കെ. കണ്ടില്ലേ? ഇങ്ങനെ ഒത്തിരി ഒത്തിരി ഉണ്ട് കേട്ടോ. ഇപ്പൊ എംബ്രോയിഡറി ആണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ അതിൽ സെലക്ട് ചെയ്യാൻ കുറേ ഉണ്ട്.
ആ അതെ, നമ്മൾ നേരത്തെ കണ്ട ഗോൾഡൻ്റെ നേരത്തെ ഒരു ഓപ്പൺ ചെയ്ത് കണ്ടായിരുന്നു, അതിൻ്റെ കളർ ചേഞ്ചസ് മയിൽ.
ആ, പല്ലു, ബോഡി. ഈ പ്രിന്റിങ് കാണാം
ഇനി പ്രിൻറ്റിങ്ങിൻ്റെയും കാണിച്ചത് എല്ലാം ഒരു എന്തായാലും ഒരു 10-20 മോഡൽ പ്രിൻറ്റിങ്സ് വരും.
വരും അല്ലേ?
എല്ലാം ചെറിയ ചെറിയ ഡിഫറൻസ് വരും. ഇത് രണ്ട് ടൈപ്സ് ഓഫ്.
ചിലത് ചെറുതായിരിക്കും, ചിലത് വലുതായിരിക്കും.
ആ അതെ, ഇത് മുന്താണിയിലും ഫ്ലീറ്റിലും രണ്ട് സൈഡ് ഫ്ലീറ്റിലും ഇത് വരുന്നതാണ്.
ആ, ആയിട്ട് വരുന്നത്. ഇത് ഒരു സൈഡിൽ ടെമ്പിൾ ഡിസൈനും ഒരു സൈഡിൽ പൂവായിട്ട് വന്നിട്ടുള്ളത്.
ഒരു സൈഡ് പൂക്കളും അങ്ങനെയാണ് വന്നേക്കുന്നത്.
ഓക്കെ ഓക്കെ,
ഇത് രണ്ട് സൈഡും ടെമ്പിൾ ഡിസൈനാണ്.
ആയിട്ട് വന്നിട്ടുള്ള. ആ
അതിൽ തന്നെ റോസ് ഗോൾഡിൽ ഫ്ലവർ.
ആ, നേരത്തെ കണ്ട പീക്കോക്ക്, പിന്നെ ടെമ്പിളും വന്നിട്ടുണ്ട്.
ആ
ഇതിലൊക്കെ കുറെ കളേഴ്സും ഡിസൈനും ഒക്കെ വ്യത്യാസമുള്ളതുണ്ട് കേട്ടോ.
ഇതിൻ്റെയൊക്കെ എല്ലാം കളേഴ്സ് ഉണ്ട്. അതെ, എല്ലാം കളേഴ്സ് ഉണ്ട്. പിന്നെ പ്രിൻറ്റിങ് പിന്നെ എല്ലാം റാക്കിലാണ് പ്രിൻറ്റിങ്ങിൻ്റെ. ആലില ഇതിൽ കുറേ ഡിസൈൻസ് വരും.
എവർഗ്രീൻ ഡിസൈൻ തന്നെയാണ്. അതെ, ആ കണ്ട.
പൂക്കൾ, ഇതേപോലെ മയിൽ, പീകോക്ക് ഡിസൈന്, ബേർഡ്സ്,
ആ ആ ആ ആ ആ
ബട്ടർഫ്ലൈ.
ഭയങ്കര ഫെമിലിയർ ആയിട്ടുള്ളൊരു ഡിസൈനാ.
അതെ, ഇല, അങ്ങനെ ഡിസൈൻസ് ഒരുപാട് ഡിസൈൻസ് വരും.
കുറേ ഡിസൈൻസ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ
ഇതൊക്കെ നോക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാവും അല്ലേ?
അതെ അതെ
കുറേ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോ ഇതിനി പോണതിനനുസരിച്ച് വന്നോണ്ടിരിക്കും കേട്ടോ. ഇത് ഓണം പ്രമാണിച്ചിട്ടാണ്
വന്നുകൊണ്ടിരിക്കും. ഇത് അതെ, ഇത് ഫില്ലായിക്കൊണ്ട് തന്നെ ഇരിക്കും. ഇത് റണ്ണിങ് ഡിസൈനാണ്. ത്രൂ ഔട്ട് ബോഡി, സോറി മുന്താണിയും ഫ്ലീറ്റിലും റണ്ണിങ് വരും.
ഇത് വന്നോണ്ട്. ഓക്കെ.
പിന്നെ തുളസി നമ്മുടെ പല കളേഴ്സിൽ, അതെ
ആ, തുളസി നിറച്ചുണ്ട്. തുളസി എല്ലാ മെറ്റീരിയലിലും വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ എംബ്രോയിഡറിയും കണ്ടു തോന്നുന്നു.
തുളസി പല കളേഴ്സിൽ എംബ്രോയ്ഡറീസ് ഉണ്ടായിരുന്നു, എംബ്രോയ്ഡറി ഉണ്ടായിരുന്നു.
ഉണ്ട് അല്ലേ? ഓക്കെ.
പിന്നെ അതേപോലെ അതിൽ മൾട്ടി കളേഴ്സ്.
പിന്നെ ഞാനിവിടെ ഇത് കണ്ടിട്ടുണ്ടായിരുന്നു.
അത് ടിഷ്യൂവിൽ തന്നെ നമ്മൾ ഈ ഇത് സ്റ്റിച്ചിടാം, സ്റ്റിച്ച് ഡിസൈനാണ്, ബ്രൊക്കേഡ് ഡിസൈൻ എന്ന് പറയും.
ആ ആ ഓ ഓ ഓക്കെ ഓക്കെ. ബ്രൊക്കേഡ് കൊടുത്തിട്ട് അല്ലേ?
അതെ, ബ്രൊക്കേഡിൻ്റെ വർക്ക് കൊടുത്തിട്ട് സെറ്റ് സാരിയാണ്, സാരി
ഇത് സെറ്റ് മുണ്ടാണോ? സാരി തന്നെയാണ്. ആ, അപ്പം ഇതിൻ്റെ പല്ലു ആണോ അത്?
പല്ലുവാണ്,
പല്ലു. ഓക്കെ. ബ്ലൗസ് ടിഷ്യൂ തന്നെയാണ്.
ബ്ലൗസ് റണ്ണിങ് ആണ്. നമുക്ക് വേണമെങ്കിൽ പിന്നെ ഈ സെയിം കളർ ബ്ലൗസ് നമുക്ക് ചെയ്യാം.
ആ, ഈ കളർ വെച്ച് ചെയ്യാം നമുക്ക്, അതാവും നല്ലതെന്ന് തോന്നുന്നു ഈ കളറിൽ.
അതെ,
അതിൻ്റെ കുറേ ഡിസൈനും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്, പോൽക്കൊക്കെ ഇരിക്കുന്നുണ്ട് അതിൽ.
അതിൻ്റെ ഡിസൈൻസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ.
ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഇവിടെ ഹെവി എംബ്രോയിഡറി ഒക്കെ ഉണ്ട് കേട്ടോ.
ആ, ഹെവി എംബ്രോയ്ഡറി ഉണ്ട്. ഇത് അവിടെ കാണിക്കാത്തതിൻ്റെ പല കളേഴ്സിൽ വേറെ വേറെ ഡിസൈൻസ് വരുന്നത്.
കണ്ടോ, പല കളേഴ്സൊക്കെ ആയിട്ട്.
ഇത് മയിലിൻ്റെ തന്നെ.
വലിയ മയില്.
അതെ
അപ്പോൾ ഏകദേശം ഐഡിയ ആയാൽ നിങ്ങൾക്ക് നേരെ ഇങ്ങോട്ട് വരാം, വീഡിയോ കോൾ വിളിക്കാം.
തീർച്ചയായിട്ടും. അതെ
അതുകൊണ്ടാണ് നമ്മൾ ഓടി എല്ലാ ഭാഗവും ഒന്ന് കവർ ചെയ്യുന്നത്.
അതെ, ഓരോന്നും വിരിച്ച് കാണിക്കുമ്പോൾ നല്ല ലോങ് ആവും വീഡിയോ, അതുകൊണ്ടാണ്.
ടൈം പോകും, നിങ്ങൾക്കും കൺഫ്യൂഷൻ ആവും, ശരിക്കും മനസ്സിലാവില്ല.
ആ ഇത് മൾട്ടി കളറിൽ വരുന്ന പ്രിൻ്റാണ്.
ആ, പ്രിന്റിൽ തന്നെ വരുന്നതന്നെ.
അതെ, ഇതിൻ്റെ കളേഴ്സ് ഒരു 5-6 കളേഴ്സ് വരും.
ആ, നമുക്ക് ഈ ഡിസൈനും കൂടി കാണിക്കാതിരിക്കാൻ വയ്യായിരിക്കും കേട്ടോ. ഇതിൻ്റെ കളേഴ്സും ഉണ്ടാവും അല്ലേ?
അതിൻ്റെ കളേഴ്സ് ഉണ്ടാവും.
ഇപ്പോൾ ഗോൾഡനും മെറൂണും വന്നിട്ട്.
പിന്നെ ടിഷ്യൂവിൽ ടെമ്പിൾ ഡിസൈൻ വരുന്നത്, ഇതിലൊരു 5-6 കളേഴ്സ് ഇതിലും വരും. ബോഡി ത്രൂ ഔട്ട് ഇത് വരും.
അത് ടെമ്പിൾ ഡിസൈൻ ഇഷ്ടമുള്ളവർ അത് പറഞ്ഞാൽ ഇവരിങ്ങനെ എടുത്തിട്ട് തരുമല്ലേ, അതിൻ്റെ എല്ലാ വെറൈറ്റിയും ഇട്ട് തരും.
അതെ,
ഓക്കെ, അവിടെ ഒരു വർക്ക് വന്നിട്ടുള്ള അവിടെയൊക്കെ ഇടയിലൊക്കെ നല്ല നല്ല വർക്കുകൾ ഇരിക്കുന്നുണ്ട് കേട്ടോ.
ഇത് നമ്മൾ നേരത്തെ പാലക്കയുടെ കണ്ടതിൻ്റെ ആ
ആ, അതിൻ്റെ വേറെ ടൈപ്പ് അല്ലേ?
വേറെ ടൈപ്പാണ്.
ഓക്കെ, അവിടെ ഒരു മയിൽപ്പീലി, അത് ഒറിജിനൽ മയിൽപ്പീലിയാണോ?
അല്ല, ഇത് സെറ്റ് മുണ്ടിലാണ്.
അത് സ്റ്റിച്ച് ചെയ്തതാണല്ലേ?
ആ, ഒറിജിനലിൻ്റെ അതേ ഫീലിങ് വരും.
അതെ,
ഇത് നമുക്ക് സാരിയിലുണ്ട്, സെയിം സാരിയിലുണ്ട്.
സാരിയിലുണ്ടല്ലേ? ആ, ഓടക്കുഴലും മയിൽപ്പീലിയൊക്കെ ആയിട്ട്.
ആ
ഓക്കെ, നല്ല ഭംഗിയുണ്ട് വർക്ക്. ഈ വഴി നടക്കുമ്പോൾ കണ്ണിൽ പെട്ടതാണ് നെറ്റിപ്പട്ട്.
അതെ, നെറ്റിപ്പട്ടത്തിൻ്റെ ആനയുടെ എംബ്രോയ്ഡറി പുതിയ ഇത് ഇറങ്ങി.
ഇത് ഈ വർഷത്തെ ഇറക്കുമതിയാണോ? ആ,
ഇത് മറ്റേ ഒരു 2 കൊല്ലമായിട്ട് അതെ മാർക്കറ്റിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഡിസൈൻസാണ്.
ഉണ്ട് അല്ലേ? ഓക്കെ. ആ, പൂരത്തിനൊക്കെ സ്പെഷ്യലായിട്ട് ഇട്ടിട്ട് ഓണത്തിനോ അല്ലേ?
ആ അതെ, ഓണത്തിന് നന്നായിട്ട് മൂവ് ആവും ഈ ഡിസൈൻ.
ഇതും അതേപോലെ സൈഡ് ബോഡിയിൽ വർക്കും സൈഡിൽ നെറ്റിപ്പട്ടം വരും.
പൂവാണ് ഉള്ളിൽ വരുന്നേക്കണേ. അപ്പോൾ നമുക്ക് പൂരത്തിനൊക്കെ പോകുമ്പോൾ തൃശ്ശൂർ പൂരം ആ സിമ്പിളും കൂടി വരുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കും.
അതെ, ശ്രദ്ധിക്കും, എന്തായാലും ശ്രദ്ധിക്കും.
ഇങ്ങനെ ഇടയിൽ കുറേ ഇങ്ങനെ വിട്ടു പോകുന്നുണ്ട് കേട്ടോ നമ്മള്.
അതെ, ഇതെല്ലാം പ്ലെയിൻ സാരികളാണ്.
ആ, അപ്പൊ നിങ്ങൾ നേരിട്ട് വരികയാണെങ്കിൽ അങ്ങനെ കുഴപ്പമുണ്ടാവില്ല, നേരിട്ട് എടുക്കാം നമുക്ക്.
കട്ടിക്കര. അതെ, നോക്കി കസവിലുണ്ട്, റോസ് ഗോൾഡ്, സിൽവർ, പിന്നെ കോപ്പർ, അങ്ങനെ എല്ലാ വെറൈറ്റീസിലും ഇതുണ്ട്.
പിന്നെ അതൊക്കെ ഇപ്പോൾ വർക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന പീസുകളാവല്ലേ, മുറിച്ചെടുക്കുന്നതാണോ അതൊക്കെ?
അതൊക്കെ വർക്കിങ് നടന്നുകൊണ്ടിരിക്കുന്ന റണ്ണിങ് മെറ്റീരിയൽസ്. ഞാൻ നേരത്തെ മൈക്രോ പ്രിൻറ്റിന് റണ്ണിങ് മെറ്റീരിയൽസ് അത് കാണിച്ചു തരാമാണ്.
അതെ. ആ, ഇതിങ്ങനെ ബൾക്കായിട്ട് മെറ്റീരിയൽ
അതെ, ഇത് റണ്ണിങ് ആയിട്ടാണ്. ഇത് നമ്മളിപ്പോൾ സ്കേർട്ടിനായാലും ഇത് സാരിയായിട്ട് തന്നെ ഈ ത്രൂ ഔട്ട് ഒരു 5.5 മീറ്റർ മുറിച്ച് കഴിഞ്ഞാൽ സാരിയായി.
ആ സാരി ആയിട്ട് എടുക്കാം.
അങ്ങനെയും കൊടുക്കാറുണ്ട്.
ആ ആ, ഇതാ മൈക്രോ പ്രിന്റിംഗ് ആണോ?
ബ്ലൗസ് വെറൈറ്റി ആയിട്ട് ബ്രൊക്കേഡ് എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ. ഇത് മൈക്രോ പ്രിൻറ്റിൻ്റെ വേറെ ഡിസൈൻസ്.
ആ, സിൽവറിൽ അല്ലേ?
അതെ, സിൽവറിൽ ഇതിൽ ഡിസൈൻസ് ഒരുപാടുണ്ട്.
ഓക്കെ ഓക്കെ.
മയിൽപീലി.
ഇത് സിൽവർ ബ്ലാക്ക് വന്നിട്ട് ഇത് പിങ്ക് വരെയുണ്ട് അല്ലേ?
5 ഇഞ്ച് വരെ ഇത് ചെറുത്.
ആ, ഇതാണ് ഏറ്റവും ചെറുത്.
അതെ, അത് കഴിഞ്ഞിട്ട് 1 ഇഞ്ച്, 2 ഇഞ്ച്, 3 ഇഞ്ച്, 5 ഇഞ്ച് ഞാൻ കാണിച്ചു തരാം.
അതെ, ഓക്കെ. ആ ഒരു ഇത്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ നോക്കാം.
എല്ലാം പുളിയിൽക്കര കാണിച്ചല്ലോ നേരത്തെ.
ആ ആ, കളറ് ബോർഡർ വരുന്നത് അല്ലേ?
അതിൽ തന്നെ ഓരോന്ന് ഡിസൈനായിട്ട് കളർ ചേഞ്ചസ് ആയിട്ടും അതെ പാറ്റേൺ ഒരു 8 കളേഴ്സിൻ്റെ അടുത്ത് വരും.
ഇത് എത്ര കളേഴ്സിലുണ്ടാവും? 8 കളേഴ്സ് ഉണ്ട്. ഇത് നല്ല ബ്ലാക്ക്.
അതെ, ഇതിൽ പാറ്റേൺസും ഓരോ പാറ്റേൺസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും.
ആ, പാറ്റേൺസും വ്യത്യാസം ഉണ്ടാവും അല്ലേ?
അതെ അതെ അതെ,
ഇതിലിപ്പോൾ 2 ലൈൻ ഉണ്ട് അങ്ങനെ. ഓക്കെ
എല്ലാം ഓരോന്നും അങ്ങനെ അങ്ങനെ മോഡൽ മോഡലായിട്ട് വരും.
ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്ന ഒരു അതിന് 2.6 ആണത്, 6 ആണ്.
ഇത് 2.8 6 ആ
2.8 ആവശ്യപ്പെടുകയാണെങ്കിൽ നമുക്കതിലും ബൾക്ക് ഓർഡർ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കാം അല്ലേ? ഓക്കെ. ഇത് ദേ കുറേ കളേഴ്സ് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 8ഓളം കളേഴ്സ് ഉണ്ട്.
അതെ അതെ,
പിന്നെ എൻക്വയറി ഒക്കെ ഞാൻ നമ്പർ കൊടുക്കാം, അതിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇത് അതിൻ്റെ 2 ഇഞ്ചാണ്
ആ, ഇതും കുറേ കളേഴ്സിലുണ്ട് അല്ലേ?
കളേഴ്സ് വരും.
ഓക്കെ.
പിന്നെ അത് തന്നെ ഇത് ചെറുതിൽ തന്നെ പ്രിൻ്റ് ചെയ്തത് കുറച്ച് ഡിസൈനായിട്ട്.
ആ, ഇനി പ്രിന്റ് വരുന്നതാണ്. പലതരം പ്രിന്റുകളുണ്ട്.
അതെ, ഇതിൽ എന്തായാലും ഒരു 10 കളക്ഷൻസിനോളം പ്രിൻ്റ് ഡിസൈൻ വേറെ ഉണ്ടാവും.
അതെ,
അതിൽ 8 വെറൈറ്റീസ് ഉണ്ടാവും. 10 ഡിസൈനിൽ 8 കളേഴ്സ്.
ഇതിപ്പോ ഇവിടെ വരുന്നത് ഫ്ലോറൽസ് ആണ് ഈ ഏരിയയിൽ, ഫ്ലവേഴ്സിൻ്റെ ആണ് അല്ലേ?
അതെ, എല്ലാം ഫ്ലവേഴ്സ് ഡിസൈൻസ് ആണ്.
ആ, ഓക്കെ ഓക്കെ.
അതായത് ഫ്ലവേഴ്സും ഇലകളും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഡിസൈൻസ് ആണ് ഇതിലെല്ലാം.
ആയിട്ടുള്ളൊരു മിക്സ്. അത് ഓണം ഒരു തീം അല്ലേ?
അതെ അതെ അതെ.
പൂക്കളില്ലാതെ എന്തോണം. പിന്നെ ഈ സിക്സ് ആഗ് പോലത്തെ ഇതിനെന്താ പറയാ, ടെമ്പിൾ.
പിന്നെ ഇതിൻ്റെ തന്നെ ടെമ്പിൾ ഡിസൈൻ, കൊമ്മ ഡിസൈൻ എന്ന് പറയും.
അതെ, ഇതും കുറെ മൂവ്മെന്റ് ഉള്ള.
ഇത് ഭയങ്കര മൂവ്മെൻറ്റാണ്.
അതെ, നമ്മൾ ആ
എപ്പോഴും ഒരു പോവാത്ത ഡിസൈൻ പോവാത്തൊരു രീതിയിൽ ഉണ്ടാക്കി നിൽക്കണ മോഡലാണ്.
അതെ, എപ്പോഴും നിൽക്കണ ഒരു എവർഗ്രീൻ പോലെയുള്ള ഒരു. അതെ അതെ, അതുണ്ട് കേട്ടോ.
പിന്നെ ഇത് അതേപോലെ സൈഡിൽ ഫുള്ളും ഫ്ലവർ.
ഇതൊരു വെറൈറ്റി
ഇതൊരു 3 ഇഞ്ച് ബോർഡറിൽ മൊത്തം പ്രിൻ്റ് അടിച്ചിട്ട്
ഇങ്ങനെ ഈ ഒരു ടൈപ്പ്.
ഫ്ലവർ ഡിസൈൻ ആയിട്ട് ഒരു റണ്ണിങ് ഡിസൈൻ എന്ന് പറയാം.
ആ ഓക്കെ.
അതെ,
ഇതൊക്കെ ഇങ്ങനെ തറിയുന്ന എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കാണോ ഓണത്തിന്?
അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അതെ, എല്ലാം ഫ്രഷ്നെസ്.
അപ്പൊ നമുക്ക് വേഗം വന്ന് പോണേലും മുന്നേ.
അതെ, എല്ലാം പ്യൂർ കോട്ടൺ ആണ് നെയ്തേക്കുന്നത്.
ആ, പ്യുവർ കോട്ടൺ ആണ്,
ഫുള്ളും പ്യൂർ കോട്ടൺ ആണ്. മിക്സ് എല്ലാം മാറ്റിയിട്ട് ഫുള്ളും പ്യൂർ കോട്ടൺ ആക്കിയിട്ടുണ്ട് ഇപ്പോൾ.
പ്യുവർ കോട്ടൺ ആണ്. കുറച്ച്
ഇത് മ്യൂറൽ ഫ്ലവർ ഡിസൈനാണ്.
മ്യൂറൽ.
അതെ, പുതിയ മോഡലാണ്.
അതെ, ഓക്കെ. താമരയാണത്?
ആ ലോട്ടസ്. അതെ അതെ,
ഇത് അങ്ങനെ എന്തോ ഒരു ഫ്ലവറാണ് കേട്ടോ.
ഓക്കെ, അതല്ലേ.
ഇത് 2.8 കിട്ടും നമുക്ക്.
ആ
2.8 ഉണ്ട്, വേണമെങ്കിൽ 2.6 നമുക്കിതിൽ ചെയ്യാം.
ആ ഇതൊക്കെ ഇങ്ങനെ ബൾക്കായിട്ട് തന്നെ ഫാമിലി ഫുൾ ഇങ്ങനെ ഇതൊക്കെ കൊടുക്കില്ലേ ഓണത്തിന് ഗിഫ്റ്റ്?
ഓ തീർച്ചയായിട്ടും. നമുക്ക് ഈ ഓണത്തിന് ഗിഫ്റ്റ് എടുത്ത് കൊടുക്കുന്ന റിലേറ്റീവ്സിന് കൊടുക്കുന്നത് അതൊക്കെ നമുക്കിതിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതെ അതെ, ഓക്കെ ആയിട്ട്
അതല്ല നമുക്ക് ഈ ഡിസൈൻ അവർക്ക് ഇതിലാണ് വേണമെന്ന് വെച്ചാൽ നമുക്ക് ഈ ഡിസൈൻ എടുത്ത് നമുക്ക് ഇതിലും കൊടുക്കാം, മാറ്റി കൊടുക്കാം.
ആ ആ ഡിസൈനും അങ്ങനെ മാറ്റി ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ, കസ്റ്റമേഴ്സിൻ്റെ എങ്ങനെയാണ്.
ഓക്കെ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് ചോദിക്കാം കേട്ടോ.
അതെ തീർച്ചയായിട്ടും.
നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കാം. അപ്പോൾ അത് കുറച്ചുകൂടി യൂസ്ഫുൾ ആയിരിക്കും നിങ്ങൾക്ക്.
പിന്നെ ഇതിൽ തന്നെ കസവില്ലാത്തതിൽ ഇതിലെന്തായാലും ഒരു 5 കളേഴ്സിൻ്റെ അടുത്ത് ഇതിൽ വരും.
പിന്നെ അതിൽ ഡാർക്ക് കളേഴ്സൊക്കെ വരുന്നുണ്ട് കേട്ടോ, വരുന്നുണ്ട് ഈ ഒരു പാറ്റേൺ അല്ലേ?
അതെ, വിളിച്ചാൽ മതി.
ഓക്കെ,
അപ്പം തന്നെ കസ്റ്റമേഴ്സിന് ആരായാലും കസ്റ്റമൈസ് ചെയ്യാം.
ആ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും നമുക്ക്,
അവർക്ക് ഫോട്ടോസും വീഡിയോസും എല്ലാം, വീഡിയോ കോൾ ആണെങ്കിൽ വീഡിയോ കോൾ അവൈലബിൾ ആണ്, അത് ചെയ്തു തരാം.
ഓൺലൈൻ വഴി നമുക്ക് സെറ്റാക്കാം. ഇനി ഇത്
ഇത് കസവില്ലാണ്ട് തന്നെ പെയിൻറ്റിങ്ങിൽ തന്നെ ബോർഡർ ഡിസൈൻ ഉണ്ടാക്കിയിട്ട് ഒരു വെറൈറ്റി ചെയ്തേക്കാം.
പെയിൻറ്റിങ് തന്നെയാണ്. അതെ, ഓക്കെ ഓക്കെ. വിത്തൗട്ട് കസവ് അല്ലേ?
വിത്തൗട്ട് കസവാണ്.
പിന്നെ 2.8 ആണ് വരുന്നത്.
2.8 ഉണ്ട്, 2.6 ഉണ്ട്.
ഇതിലിപ്പോൾ നമ്മുടെ കണ്ണനാണ്, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം അല്ലേ?
ഓ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇത് ജസ്റ്റ് ഒരു മോഡൽ കാണിച്ചു തന്നതാ കേട്ടോ.
അതെ അതെ. ഇതിൽ ഫ്ലവേഴ്സ് ആണെങ്കിൽ ഫ്ലവേഴ്സ് മാത്രമുണ്ട്.
ആ അതാ കണ്ടില്ലേ, വാവ്. അതെ, പിങ്ക് കളറായിട്ട്.
ഇതിലും കളേഴ്സ് നമുക്ക് ഏത് വേണമെങ്കിലും മാറ്റാം കേട്ടോ.
ഓക്കെ, ചൂസ് ചെയ്യാം അല്ലേ? ആ അല്ല, നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം.
അതെ, ചൂസ് ചെയ്യാം. അതെ തീർച്ചയായിട്ടും.
ഓക്കെ,
ഇതൊക്കെ ഇതിൻ്റെ കളക്ഷൻസാണ്,
ഈ ടൈപ്പൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം ചെയ്തു തരും.
ചെയ്തു തരും. അതെ,
ഈ പാറ്റേണും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു വയ്ക്കുക, കളറും. ഇനി നമുക്ക് അടുത്ത സെക്ഷൻ.
ഇത് അതേപോലെ കസവ് കട്ടിക്കര 1 ഇഞ്ചാണ് ഇതിൽ വരുന്നത്.
ആ ആ
1 ഇഞ്ച് കട്ടിക്കരയിൽ ഫുള്ളും പ്രിൻ്റ് ചെയ്തേക്കാം.
ആ ആ ഓരോരുത്തരും ഒരേ ടൈപ്പ് ഇഷ്ടമുള്ളവരായിരിക്കും. അതുകൊണ്ട് നമുക്ക് ഒന്നും വിട്ട് കളയാൻ പറ്റില്ല.
അതെ, ഇതിൽ
എല്ലാം ജസ്റ്റ് വേഗം ഒന്ന് കാണാം.
ഇതും
ഡീറ്റെയിൽ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
തീർച്ചയായിട്ടും പറഞ്ഞുതരും.
എല്ലാം പറഞ്ഞുതരും, വീഡിയോ കോൾ വഴി എല്ലാം കാണിച്ചു തരും.
ഇതിലും ഡിസൈൻസ് എന്തായാലും ഒരു 8-10 ഡിസൈൻസിനടുത്ത് ഇതിലും വരും.
അതായത് 10 ടൈപ്പ് ഡിസൈനുകൾ തന്നെയുണ്ട്.
10 ടൈപ്പ് ഡിസൈനിൽ കളേഴ്സ് അതേപോലെ 5-6 കളേഴ്സ്.
ആ ആയിട്ടുണ്ട് അല്ലേ?
അപ്പോൾ 60 ഡിഫറൻഷിയേഷനായി അതിൽ.
ഓക്കെ, അതെ, അതാണ് നിറഞ്ഞിരിക്കുകയാണ് ഇവിടെ ഇപ്പോൾ. ഇനി
അതിൽ തന്നെ ഇത് പോയ വിഷുവിന് നന്നായിട്ട് മൂവ് ചെയ്ത ഡിസൈനായിരുന്നു.
ആ ഇതൊരു യുണീക്ക് പോലെ ആയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ തവണ ഇറങ്ങിയതാണോ?
അതെ അതെ, നന്നായിട്ട് മൂവ് ചെയ്ത ഡിസൈൻ,
ഉണ്ട്, നല്ലൊരു സിമ്പിൾ സെയിം കളറിൽ തന്നെ ബോർഡറും ഇതും വരെ നന്നായിട്ടുണ്ട്.
സെയിം കളറിൽ തന്നെ ഫുള്ളും വരും.
അത് തന്നെ കുറേ കളേഴ്സിലുണ്ട് അല്ലേ?
കളേഴ്സ് ഉണ്ട്. അതെ
ഓക്കെ, കസ്റ്റമൈസ് ചെയ്യണ്ട വേണമെങ്കിൽ. ഇനി ഇത് ടെമ്പിളിൻ്റെ വേറൊരു വകഭേദം, കുറച്ച് തിന്നായിട്ടുള്ള.
അതെ. ഇതും 1 ഇഞ്ച് കട്ടിക്കരയിൽ തന്നെ നമ്മൾ വേറെ ഡിസൈൻ ചെയ്തെടുത്തേക്കാണ്. നമ്മൾ ആദ്യം കണ്ട ഇതിൽ തന്നെ വേറെ ഡിസൈൻ ചെയ്തെടുത്തേക്കാണ്.
ആ ഓക്കെ ഓക്കെ. ഇതിൽ തന്നെ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഈ ടെമ്പിൾ ഡിസൈനിൽ ചെറുതൊക്കെ ആയിട്ടുള്ള മാറ്റങ്ങൾ.
ടെമ്പിൾ ഡിസൈൻ തന്നെ വലുതും ചെറുതുമായിട്ട് ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും. പിന്നെ പോൾക്ക, കട്ടിക്കരയിൽ പോൾക്ക ഡിസൈൻ.
പോൾക്ക ഡിസൈൻ. ആ ഇത് കുറച്ച് ഫാഷൻ ടൈപ്പ് പോലെയൊക്കെ എടുക്കാമല്ലേ?
ഇത് ഇപ്പോൾ ട്രെൻഡായല്ലോ, പോൾക്കയുടെ ട്രെൻഡായി.
ആ അതെ, പോൾക്ക
അപ്പോൾ അതുകൊണ്ട് സെറ്റ് മുണ്ടിലുമായി സെറ്റ് സാരിയിലും ഇതേപോലെ പോൾക്ക വന്നത്.
ഉണ്ട്. ഇതും ഈ പറഞ്ഞ പോലെ കര കളറായിട്ടാ, കസവില്ല, കട്ടിക്കര.
കട്ടിക്കര കസവില്ലാണ്ട് കര മാത്രമായിട്ട് വന്ന്.
ആ ആ കട്ടിക്കരയാണ് അല്ലേ?
അതെ, തിക്നെസ് ഉണ്ടാവും.
തിക്നെസ് ഉണ്ട്. ആ അതും കുറേ ലൈറ്റ് കളറിലൊക്കെ ഉണ്ട് കേട്ടോ. പീച്ചിലൊക്കെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ.
അതെ, ബീച്ചിൽ കാണിച്ചു തരാം.
ഞാൻ ഇവിടെ അധികം പീച്ച് അങ്ങനെ കണ്ടിട്ടില്ല. വേണ്ട, പീച്ച് കളറിലൊക്കെ നല്ല കോമ്പിനേഷൻ. ഓക്കെ, പോൽക്ക.
ഇനി നമ്മൾ നേരത്തെ കണ്ട ഫ്ലവർ.
ഇത് കസവും കരയും കൂടി ആ ഡിസൈനിൽ തന്നെ കസവും കരയും കൂടി ഇതിൽ ചെയ്തേക്കാം.
ആ ഓ കണ്ടില്ലേ, കുറച്ചും കൂടി ഒന്ന് ഇതായി ലുക്കായില്ലേ ഇങ്ങനെ കര വന്നപ്പോൾ ഭംഗിയാവും.
അതെ, ഇത് ഉടുത്തു വരുമ്പോൾ ഇതായിരിക്കില്ല, ഇനിയും ഭംഗി കൂടും.
ഓക്കെ.
ഇത് മുള്ളൂത്ത് ഡിസൈനാണ്. ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയൽ ആയിരിക്കും. അറിയായിരിക്കും, മുള്ളൂത്ത് എന്ന് പറയുമ്പോൾ തന്നെ.
സെറ്റ് മുണ്ട് എടുക്കണവര് കുറച്ച് പ്രായമായവരാവും അല്ലേ മുള്ളോത്ത്?
അതെ, മുള്ളൂത്ത് എന്ന് പറയുമ്പോൾ തന്നെ പ്രായവർ മോസ്റ്റ്ലി ഇത് പ്രിഫർ ചെയ്യും.
ആ, നിങ്ങൾ ചോദിക്കാറില്ലേ മുള്ളോത്ത് ഉണ്ടോ ഡിസൈൻ?
അതെ, ഇതിൽ പല കരകൾ പല സൈസിലുണ്ട്.
ഇതിൽ ഡിസൈൻ വരുമോ?
ഇതിൽ ഡിസൈൻ വേണമെങ്കിൽ ഡിസൈൻ ചെയ്തു തരും.
ചെയ്തു കൊടുക്കും അല്ലേ?
പക്ഷെ മോസ്റ്റ്ലി ഡിസൈൻ ചെയ്യാത്തതാണ് അവർക്ക് ഉടുക്കാനും എല്ലാവരും വാങ്ങിക്കുക.
എന്താ ഇപ്പൊ ഈ പേരിൻ്റെ അതിൻ്റെ ഭംഗി? ആ
കാരണം റെഗുലർ യൂസ് ആണ്. അപ്പോൾ ഡിസൈൻ ഇല്ലാണ്ട് നോർമലി ഉടുക്കാനാണ് ഇത്.
ഓക്കെ, ചെയ്യാണ് നല്ലത് അല്ലേ?
നല്ല
അപ്പൊ എന്താണ് ഈ മുള്ളോത്ത് എന്ന് പറയുന്നത്? അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മുള്ളോത്ത് അത് ആ സ്ഥലമാണോ?
മുള്ളൂത്ത് ത്രെഡ് അല്ലല്ല, ക്വാളിറ്റിയുടെ പേരാണ് മുള്ളൂത്ത്.
ആ, ക്വാളിറ്റിയുടെ പേരാണല്ലേ മുള്ളോത്ത്. ഭയങ്കര തിന്നായിരിക്കും, സോഫ്റ്റ് ആയിരിക്കും.
അതെ, തിന്നായിരിക്കും, സോഫ്റ്റ് ആയിരിക്കും നല്ല. അതായത് ത്രെഡിന് ഒന്നും കൂടി സോഫ്റ്റ്നെസ് ആക്കിയിട്ട് നെയ്യുന്നതാണ് ഡെയിലി യൂസിന് വേണ്ടി.
അതെ അതെ, ഡെയിലി യൂസ് അങ്ങനെയൊക്കെ
മോസ്റ്റ്ലി ഏജ്ഡ് ആൾക്കാർക്ക് ഉടുക്കാൻ നല്ല കംഫർട്ടായിരിക്കും.
കംഫർട്ടായിരിക്കും. ഓക്കെ, അതാണ് മുള്ളോത്ത് കേട്ടോ.
ആ ഇതിൽ വീതി, അതായത് വീതി കുറഞ്ഞതുണ്ട്, കര വീതി കുറഞ്ഞതുണ്ട്, വീതി കൂടിയത്, പല ഡിസൈനിൽ വരുന്നത്, അങ്ങനെ പല മോഡലും ഇതിൽ വരുന്നു.
ഇവിടെ ഫുള്ള് ഇതിൽ ആ ഇതിലും ഓക്കെ.
കസവിൽ തന്നെ 5-6 വെറൈറ്റികളുണ്ട്. Rose gold, light rose gold, ഇത് ബ്ലൂ ഗോൾഡാണ്. അത് ഇതും കസവാണ്, കരയല്ല. പിന്നെ ഇത് സിൽവറും ഗോൾഡും കൂടി, പിന്നെ സിൽവർ മാത്രം, ഗോൾഡ് മാത്രം, അങ്ങനെ 5-6 വെറൈറ്റി ഇതിലുണ്ട്.
ആ ആ ഓക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ കോപ്പർ അങ്ങനെയൊക്കെ ഉണ്ട്.
ഗോൾഡ് മാത്രം വരുമ്പോൾ അങ്ങനെ വരും. ആ കോപ്പറും വരും, കോപ്പറും വരും ഇതിൽ. അപ്പോൾ എല്ലാ ടൈപ്പും ഇതിലുണ്ട്.
അങ്ങനെ എല്ലാ ടൈപ്പും ഉണ്ട് അല്ലേ? എല്ലാ കസവിലും ഡിസൈൻസും കളറൊക്കെ മാറി മാറിയിട്ടുണ്ട് കേട്ടോ.
അതെ, എല്ലാം നമുക്ക് ഹോൾസെയിലിന് വേണ്ടി റെഡിയായി കഴിഞ്ഞു.
സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
റെഡിയായി കഴിഞ്ഞു എല്ലാം.
ഇപ്പൊ ബൾക്കായിട്ട് വാങ്ങിപ്പോവാം,
അതെ, ഷോപ്പുകാരൊക്കെ വന്നെടുക്കുമ്പോൾ അവർക്ക് നല്ല ഡിസ്കൗണ്ടും കാര്യങ്ങളും മാത്രമല്ല ഹോൾസെയിൽ റേറ്റ് ആയിരിക്കും അവർക്ക്.
ഡിസ്കൗണ്ടും കാര്യങ്ങളും ആ
ഈ ബൊട്ടീക്കൊക്കെ കുറേ പേര് വരുന്നുണ്ട്. അതെ,
കൊണ്ടുപോകാനായിട്ട് അത്രയും കളക്ഷൻസ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് കാണാം.
ഇതെല്ലാം ടിഷ്യൂടെ കളക്ഷനാണ്.
ടിഷ്യൂ ഏരിയ.
അതെ, നമുക്ക് ഈ ടിഷ്യൂവിൽ തന്നെ ഇപ്രാവശ്യം ഇറങ്ങിയ പുതിയത് മോഡൽ. കസവില്ല, നമ്മൾ നേരത്തെ കോട്ടണിൽ കണ്ടായിരുന്ന ബോർഡർ ഇല്ലാണ്ട് പ്രിൻറ്റിൽ തന്നെ ബോർഡർ ചെയ്ത് അതേപോലെ ടിഷ്യൂവിൽ ചെയ്ത
ആ ടിഷ്യൂല് വരുന്നുണ്ട്. കസവില്ലാണ്ട് പെയിന്റിങ് ആയിട്ട് അല്ലേ?
പെയിൻറ്റിങ് ആയിട്ട്
ഇതാ നല്ല പിസ്ത ഗ്രീൻ കളറിൽ.
ഇപ്രാവശ്യം ട്രെൻഡ് ആവാൻ പോകുന്ന ഐറ്റാണ്.
അതെ, ആ ഒരു ഇതുണ്ട് അതിന്.
അതെ, ആ ഇതിൽ കുറേ കളേഴ്സും കുറേ മോഡലും വരും.
ഇത് നോക്കി വെച്ചോട്ടോ നിങ്ങള്, ഇങ്ങനെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാമല്ലോ.
അതെ,
ഇതൊക്കെ അഫോർഡബിൾ ആണ് അല്ലേ?
അഫോർഡബിൾ ആണ്.
അഫോർഡബിൾ റേഞ്ചിലുള്ളതാണ്.
അഫോർഡബിൾ, തീർച്ചയായിട്ടും അഫോർഡബിൾ ആണ്.
ആ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. അതുപോലെ ഇതിൻ്റെ വേറെ ഡിസൈൻസൊക്കെ.
ഇതിൽ ഇതും അതേപോലെ വേറെ ഡിസൈനിൽ ചെയ്തതാണ്.
ഇത് കോളേജ് ഫങ്ഷനൊക്കെ പൊളിക്കുണ്ടോ?
തീർച്ചയായിട്ടും യൂണിഫോമായിട്ടൊക്കെ എടുക്കുമ്പോൾ നമുക്കിതിൻ്റെ അതെ സെറ്റ് മുണ്ടാണ്,
അതെ, നോക്ക് നിങ്ങൾ, ടിഷ്യൂവിലാണ് വന്നിരിക്കുന്നത് കേട്ടോ.
ടിഷ്യൂ ആണ്.
കോളേജ് ഡേ ഫങ്ഷൻ, ഈ ഓണത്തിൻ്റെ സെലിബ്രേഷനിൽ കോളേജിലൊക്കെ അടിപൊളിയായിരിക്കും.
ആ അതെ, ഓണത്തിൻ്റെ സെലിബ്രേഷനൊക്കെ നന്നായിട്ട് പോകാം.
ഓക്കെ, നല്ല റോസ് ഫ്ലവേഴ്സായിട്ട്.
ഇനി മുകളിൽ ഇങ്ങനെ വീതിയുള്ള കസവ് ടൈപ്പാണ് കേട്ടോ ഇതിന്റെ മുകളിലിരിക്കുന്നത്.
ഇതൊക്കെ നമുക്ക് ടിഷ്യൂ ഇതിലൊക്കെ വേണമെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് ഡിസൈൻ അനുസരിച്ച് ഡിസൈൻ ചെയ്ത് തരും.
മാറ്റ ഇതിപ്പോ കുറേ കളേഴ്സ് ഉണ്ട്, വയലറ്റ്, പിങ്ക്, ഗ്രീൻ എല്ലാം ഉണ്ട്,
അതെ, കുറേ കളേഴ്സ് വരും അതിൽ. കുറേ കളേഴ്സ് വരും. സ്റ്റോക്ക് ഇതല്ല, ഇനിയും വേറെ ഉണ്ട്. ഇതിൽ വെക്കാൻ സ്ഥലമില്ലാത്ത കൊണ്ട് ഇവിടെ എത്ര സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്.
വരാനുണ്ട്. പിന്നെ ഒരു സ്ട്രൈപ്സ് മോഡൽ ഇരിക്കുന്നുണ്ട്.
സ്ട്രൈപ്സ് മോഡൽ
അത് സാരിയാണോ?
സെറ്റ് കൊണ്ടാണ്, സെറ്റ് കൊണ്ടാണ്, ഫുള്ള് സെറ്റ് കൊണ്ടാണ്.
സെറ്റ് മുണ്ട് തന്നെയാണ്. ഇത് ഫുള്ള് സെറ്റ് മുണ്ടാണല്ലോ ഈ ഏരിയ. ഓക്കെ, സ്ട്രൈപ്സ് പിന്നെ നമ്മൾ കണ്ടിട്ടുള്ള ടൈപ്പാ.
ഇത് നമുക്ക് കോട്ടണിലും ഉണ്ട്.
നേരത്തെ പറഞ്ഞ പലതരം കസവുകളുണ്ടല്ലോ, അതിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ.
കോട്ടണിൽ റോസ് ഗോൾഡ്, ഗോൾഡ്, സിൽവർ ഇതിലൊക്കെ സ്ട്രൈപ്പ് അവൈലബിൾ ആണ്.
എല്ലാതിലും ഉണ്ട്.
പിന്നെ കളർ സ്ട്രൈപ്സ് അവൈലബിൾ ആണ്.
കളേർഡ് സ്ട്രൈപ്സ് ഒന്ന് നോക്കാം നമുക്ക്. ഓ, അത് വെറൈറ്റി ആണല്ലോ.
കളേർഡ് ബോർഡറിൽ സ്ട്രൈപ്സ് വരും.
ഇത് പുതിയതാന്ന് തോന്നുന്നു.
പുതിയ മോഡലാണ്
ഉണ്ടോ കളേർഡ് സ്ട്രൈപ്സ്.
ഇത്. ഇറങ്ങിയിട്ട് ഇപ്പോൾ എന്തായാലും ഒരു 3 ആഴ്ച ആയിട്ടുള്ളൂ.
സ്ട്രൈപ്സ് ക്ലിക്ക് ആയപ്പോൾ അതിലിനി ഇങ്ങനെ ഓരോ വെറൈറ്റി വരും അല്ലേ?
കളർ തന്നെ വന്നു.
ഓക്കെ, സ്ട്രൈപ്സിൽ യൂണിഫോം ആയിട്ട് എടുക്കാൻ പറ്റുന്ന
യൂണിഫോമായിട്ട് അതെ ഒരുമിച്ച് കൊണ്ടുപോയി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ, അതായത് ഓഫീസിനും അമ്പലം ഫംഗ്ഷനും തിരുവാതിര കോളേജിന് ഇതിനൊക്കെ ഒരുമിച്ച് മോസ്റ്റ്ലി പോകുന്ന, ഇതും യൂണിഫോമായിട്ട് എടുക്കുന്നുണ്ട്, പക്ഷെ മോസ്റ്റ്ലി പോകുന്നത് ഈ കളക്ഷൻസ് ആണ്.
യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് കേട്ടോ. പോകുന്നത് ഇതാണ്. അതെ, ഇവിടെ നോക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു കളർഫുൾ ഇതാണ് കേട്ടോ.
അതെ,
വയലറ്റ്, പിങ്ക്, കാപ്പി കളറൊക്കെ ഉണ്ട്. ഇതൊന്നും അധികം കണ്ടിട്ടില്ല.
ബ്രൗൺ, അതെ കോഫി ബ്രൗൺ ആണ്.
ഇപ്പൊ റയറായിട്ട് ഒരു യുണീക്ക് ഇതിൽ നിൽക്കണമെങ്കിൽ വെറൈറ്റി കളേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്.
ലാവൻഡർ ആണ്.
ലാവൻഡർ, കാപ്പി കളറൊക്കെ, ഓറഞ്ച് എല്ലാം അവൈലബിൾ ആണ് അല്ലേ?
എല്ലാം ഇതിൽ 2.8ഉം 2.6ഉം അവൈലബിൾ ആണ്.
എത്ര നമ്പേഴ്സ് വരെ എത്ര വേണമെങ്കിലും ചെയ്യാൻ പറ്റും, ചെയ്തു കൊടുക്കാൻ പറ്റും അല്ലേ?
എത്ര നമ്പേഴ്സ് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. 500 പീസ് ആണെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഉണ്ടോ? ഈ റാക്കും അങ്ങനെ തന്നെയാണ് ഉണ്ടോ?
അത് ഈ റാക്കും അതേപോലെ തന്നെയാണ്. ഇത് എല്ലാം നമ്മൾ ഇത്രയും കണ്ടതിൽ ഏത് വേണമെങ്കിലും നമുക്ക് യൂണിഫോം കിട്ടും.
സിൽവർ, ഗോൾഡ് അങ്ങനെയൊക്കെ എത്ര എണ്ണം വേണമെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റും.
എല്ലാം നമ്മുടെ പ്രൊഡക്ഷൻ ആയതുകൊണ്ട് നമ്മുടെ കൺട്രോളാണ് എല്ലാം. സോ നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് യൂണിഫോം ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്തു. ഒരു ഹോൾസെയിൽ മാനുഫാക്ചേഴ്സും കൂടി ആയതുകൊണ്ട് ചെയ്തു തരാൻ പറ്റും അവർക്കത്.
അതെ അതെ, നമുക്ക് ചെയ്തു തരാം.
സോ ഇവിടെ ഈ ഒരു ഇതിൽ കസവ് വരും അല്ലേ?
ഇത് അതിൽ കസവ് വരും, അതിൽ കസവില്ല.
അതാണ് പ്രത്യേകത. ഓക്കെ, പിന്നെ ബോർഡർ കളറായിട്ട് ഇത് നല്ല ഡാർക്ക് കളർ.
അതേപോലെ പ്രിൻ്റഡിലും യൂണിഫോം. അത് ഹൈ ക്വാളിറ്റിയിൽ.
ഇത് ഈ പറഞ്ഞ പോലെ ഒരു എവർഗ്രീൻ കോമ്പിനേഷനാണ്.
അതെ, എപ്പോഴും നിലനിൽക്കുന്ന കോമ്പിനേഷനാണ്.
മെറൂണും ഗോൾഡനും നല്ലൊരു ക്ലാസ് ഇതാണത്. കണ്ടോ, അമ്പലത്തിലൊക്കെ ആൾക്കാർ ഇടുന്ന കണ്ടിട്ടുണ്ട്,
അതെ, തീർച്ചയായിട്ടും തിരുവാതിരയ്ക്കൊക്കെ ആകുമ്പോൾ നല്ലൊരു ലുക്ക് കിട്ടാവും.
നല്ല ഭംഗിയുണ്ടാവും അത്.
അതെ.
ഓക്കെ, ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഈ കളേഴ്സൊക്കെ ഉണ്ട്.
പിന്നെ
സിൽവർ ബോർഡറൊക്കെ വന്നിട്ടുള്ളതുണ്ട്
ഇതിൻ്റെ കുറച്ച് വീതി കുറഞ്ഞതാണ് മുകളിലുള്ളത്.
മുകളിൽ അല്ലേ? ഓക്കെ,
അത്രയും വീതി വേണ്ട, കുറച്ച് വീതി കുറഞ്ഞതാണ് മുകളിൽ. പിന്നെ അതിൻ്റെ പ്രിൻ്റേഡ്സിൻ്റെ താഴെ തുളസിയിലും കസവില്ലാത്തതും കസവുള്ളതുണ്ട്.
കസവില്ലാത്തത്.
ഇത് തുളസി തന്നെ.
ഇപ്പൊ ഓരോരുത്തർക്കും ഓരോ ഇതുണ്ടാവില്ല. ഇപ്പൊ തിരുവാതിരയ്ക്ക് ആണെങ്കിൽ തുളസി, മയിൽപ്പീലി അങ്ങനെയൊക്കെ.
അതെ, മയിൽപ്പീലിയുണ്ട്, ഫ്ലവേഴ്സ് ഉണ്ട്.
മയിൽപ്പീലി ഇവിടെയുണ്ട്. അങ്ങനെ കുറേ ഡിസൈൻസ് ഉണ്ട്, കുഞ്ഞു കുഞ്ഞു ഡിസൈൻസിൽ.
അതെ,
പിന്നെ വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം.
കസ്റ്റമൈസ് ചെയ്തിട്ടും നമുക്ക് ചെയ്യാം മയിൽപ്പീലിയുടെ.
ഓക്കെ, പ്രൈസ് അല്ലെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കണ ആൾക്ക്.
അത് വന്ന് കണ്ടു കഴിഞ്ഞാൽ അതെ ഇതിൽ കളേഴ്സ്, അതെ കളേഴ്സ് ഉണ്ട്.
അതിൻ്റെ കുറച്ച് കളേഴ്സ് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതൊരു 8 കളേഴ്സിൻ്റെ അടുത്ത് വരും.
നല്ല
ഇതിപ്പോൾ സ്റ്റോക്ക് തീർന്നേക്കാണ്. ഫാസ്റ്റ് മൂവ്.
നല്ല നല്ല കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഇത് നല്ല വന്നതും അപ്പോൾ തന്നെ ഇത് മൂവ് ആയത് ഐറ്റം ഇതാണ്.
ഇതൊക്കെ നല്ല,
അതുകൊണ്ട് ഇപ്പോൾ ഉള്ളത് ഇപ്പോൾ ഒരു വീഡിയോയ്ക്ക് വേണ്ടി മാറ്റി വെച്ചേക്കാം.
കാരണം ഇത് നിങ്ങൾ നോക്കി വെച്ചോ, ഈ ഒരു റേറ്റിൽ ഇത് ആരും വിശ്വസിക്കില്ല.
ആ.
അതുകൊണ്ടോ.